അങ്ങനെ നമ്മൾ വരരുചിയുടെ പന്ത്രണ്ട് മക്കളെ കണ്ടു അല്ലേ? ഇനി അവരുടെ വിശേഷങ്ങൾ അറിയണ്ടേ? അങ്ങനെ കാലം കഴിഞ്ഞുപോയി. അച്ഛനമ്മമാരുടെ ശ്രാദ്ധത്തിന് പതിനൊന്ന് പേരും ഒന്നിച്ചു കൂടുക പതിവായിരുന്നു. ബ്രാഹ്മണനായി ജീവിച്ചു പോന്ന മേഴത്തോൾ അഗ്നിഹോത്രിയുടെ വീട്ടിലാണ് അവർ ശ്രാദ്ധത്തിനായി ഒന്നിച്ചു കൂടിയിരുന്നത്. അന്യജാതിയിൽപ്പെട്ടവരും ശ്രാദ്ധത്തിനുണ്ടായിരുന്നതിനാൽ അഗ്നിഹോത്രിയുടെ അവരുമായുള്ള സൗഹാർദ്ദത്തിൽ അന്തർജനത്തിനും ഭൃത്യനും അതൃപ്തിയുണ്ടായിരുന്നു. അവരക്കാര്യം അഗ്നിഹോത്രിയോട് തുറന്നു പറയുകയും ചെയ്തു. വരട്ടെ, സമയമാകുമ്പോൾ എല്ലാം ശരിയാകും, അഗ്നിഹോത്രി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അടുത്ത ശ്രാദ്ധ ദിനത്തിൽ പതിവ് പോലെ സഹോദരങ്ങളെല്ലാം ഒന്നിച്ചുകൂടി. എല്ലാവരും വ്യത്യസ്ത ജാതിക്കാരായി ജീവിക്കുന്നത് മൂലം അവരുടെ അനുഷ്ഠാനങ്ങൾക്ക് വിഘാതമുണ്ടാവരുതെന്ന് കരുതി അഗ്നിഹോത്രി എല്ലാവർക്കും വ്യത്യസ്ത മുറികളാണ് ഒരുക്കിയിരിക്കുന്നത്. അത്താഴശേഷം എല്ലാവരും ഉറങ്ങാനായി അവരവരുടെ മുറികളിലേക്ക് പോയി. നന്നായി ഉറക്കം പിടിച്ചപ്പോൾ അഗ്നിഹോത്രി അന്തർജനത്തെയും ഒരു ഭൃത്യനെയും കൂട്ടി സഹോദരങ്ങൾ ശയിച്ചിരുന്ന ഓരോ മുറിയുടെയും വാതിൽക്കലെത്തിയിട്ട് തന്നെ തൊട്ടുകൊണ്ട് മുറിയിലേക്ക് നോക്കാൻ ആവശ്യപ്പെട്ടു. അപ്രകാരം ചെയ്ത ഭൃത്യനും അന്തർജനവും ഞെട്ടിപ്പോയി. നാല് കരങ്ങളിലും ചക്രം, ഗദ, പത്മം, ശംഖ് എന്നിവ ധരിച്ച് പാലാഴിയിൽ അനന്തശയനം നടത്തുന്ന ശ്രീ മഹാവിഷ്ണുവിനെയാണ് അവർ അവിടെ കണ്ടത്. ഭയഭക്തി ബഹുമാനങ്ങളോടെ കാൽക്കൽ വീണ് തങ്ങൾക്ക് പറ്റിയ തെറ്റ് ഏറ്റുപറഞ്ഞു അവർ. എല്ലാ മുറികളിലും അവർക്ക് ഒരേ രൂപം തന്നെയാണ് ദർശിക്കാൻ കഴിഞ്ഞത്. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരങ്ങളാണ് പന്ത്രണ്ട് പേരുമെന്ന് മനസ്സിലാക്കിയ അന്തർജനം പിന്നീട് ഒരിക്കലും അവരെ പുച്ഛിച്ചിട്ടില്ല.